അങ്ങനെ നമ്മുടെ I S എല്ലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കായിരുന്നു. ഇന്നലെ ആയിരുന്നു നമ്മുടെ I S L നടത്താനുള്ള ബിഡ് സമർപ്പിച്ചതിന്റെ അവസാന ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ I S L നടത്താം എന്ന് തീരുമാ ഏഹ് നടത്താം എന്ന് പറഞ്ഞിട്ട് ഒരു ബിഡ് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. വല്ലാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് ഇന്ത്യൻ Football team ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിനൊക്കെ ഉത്തരവാദിത്തം എ എഫ് എഫ് തന്നെയാണ്, യാതൊരു സംശയമില്ല. ഈ ലോകത്തിൽ ഒരേ ഒരു രാജ്യത്ത്, ഇന്ത്യയിൽ മാത്രമേ ഇത്രയും പരിതാപകരമായി നടക്കുന്ന ഒരു ഫെഡറേഷൻ ഉണ്ടാവൂ എന്നുള്ളതാണ്. നമ്മളിപ്പോൾ മോഹൻ ബഗാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറാനിൽ വലിയ സെക്യൂരിറ്റി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ആ രാജ്യത്ത് പോലും കൃത്യമായിട്ട് അവരുടെ സീസൺ സീസണിൽ അവിടെ ലീഗുകൾ കൃത്യമായി നടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഇന്ത്യയിൽ മാത്രം ലീഗുകളൊന്നും കൃത്യമായി നടക്കുന്നില്ല. ഈ ഒരു I S L നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ബിഡ് പോലും ഒരു ഒരു ടീം പോലും ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് വളരെ പരിതാപകരമായിട്ടുള്ള, ഇതിന് ഉത്തരവാദിത്തം മൂ- പൂർണ്ണ ഉത്തരവാദിത്തം എ എഫ് എഫിനുള്ളത് തന്നെയാണ്. നമുക്കറിയാം, എഫ് എഫ് ഡിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ആർക്കും ഇല്ലാത്ത അവസ്ഥയിലായി. ഇനി ഇനി F F D F F D L തന്നെ തിരിച്ചെടുക്കുകയാണെങ്കിൽ തു- തുച്ഛമായ എമൗണ്ടിനായിരിക്കും തീർച്ചയായിട്ടും തിരിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എ എഫ് എഫ് ബിഡ് സമർപ്പിക്കുന്ന ആൾക്കാർക്ക് ഇന്നതൊക്കെ ചെയ്യണം, അതായത് പിന്നെ വാർ സിസ്റ്റം കൊണ്ടുവരണം, ഫോർട്ടി ഫൈവ് സംതിങ് ക്രോർസ് വർഷം എ എഫ് എഫിന് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവർ ബിഡ് സമർപ്പി ബിഡ് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിച്ച് ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ I S എല്ലിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി എല്ലാ ടീമുകൾക്കും ആ, അനിശ്ചിത കാലത്തേക്ക് പോകാന്നുള്ളതാണ്. മോഹൻ ബഗാനൊക്കെ ഓൾറെഡി ഇനി ആ, അവരെ പ്ലേയേഴ്സിനൊക്കെ പിരിച്ചു വിടാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കേസ് ഒരു സീക്രട്ട് ന്യൂസിൽ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ടില്ല. ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.